ഈ 4 Seasons അമീൻ്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറഞ്ഞാൽ ചെറിയ ഡിസ്ക്രിപ്ഷൻ, നമുക്ക് ഫുള്ളി പറയാൻ പറ്റില്ല, അതാണ് നമ്മുടെ മെയിൻ കാര്യം.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും. ഇതെന്ന് പറയുമ്പം സംഗീതം എന്നാണ്, എല്ലാവരും സാൻഡി എന്നാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഒരു നോർമൽ ഫാമിലി, അതിൻ്റെ അകത്തൊരു ലവ് സ്റ്റോറി കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നൊരു സ്റ്റോറിയാണ്. ആൻഡ് ഇപ്പോൾ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് മൂവിയിൽ അഭിനയിക്കുന്നത് through out character, lead character ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുന്നേ മൂവി അഭിനയിക്കാൻ ആഗ്രഹമായിട്ട് നടക്കുന്ന എല്ലാവരെയും പോലെ തന്നെ സൈഡ് ക്യാരക്ടർ, അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട് എല്ലാവരെയും പോലെ തന്നെ. പക്ഷേ ട്രാൻസിമേജിൻ്റെ ബാനറിൽ ഈ 4 seasons വന്നു, അതിലൊരു നായകനാവാൻ എനിക്ക് സാധിച്ചു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ട്രാൻസിമേജിനാണ്. എടുത്തു പറയേണ്ടത് ക്രിസ് സാറിനാണ്. സാറാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ എന്നെ കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ ഭയങ്കര വണ്ടറായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ മൊബൈൽ അഭിനയിക്കുക, ഇപ്പോൾ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതുപോലെയൊക്കെ കരുതി. പക്ഷേ അങ്ങനെയല്ല, ക്രിസ് സാറ് നമ്മുടെ പ്രൊഡ്യൂസർ ആൻഡ് ഫസ്റ്റ് ക്യാമറമാനാണ്. അപ്പോൾ സാർ എന്നെ കോൺടാക്ട് ചെയ്യുന്നു, നമ്മൾ സംസാരിക്കുന്നു, ആൻഡ് ചെന്നൈയിലേക്ക് വിളിക്കുന്നു, ഒരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആകെ ഒരു വണ്ടറായിരുന്നു, ഇത് എന്നെ തന്നെയാണോ? Because എൻ്റെ ഒരു യാതൊരു ആക്ടിങ് സ്കില്ലോ കാര്യങ്ങളോ ഇവർ കണ്ടിട്ടില്ല. അത്രയും പോലും എനിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് എന്നെ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടാണ് ഇവരെനിക്കൊരു ഓപ്പർച്യൂണിറ്റി തരുന്നത്. അതിനൊരു ബിഗ് thanks. Because ഒന്നും അറിയാത്ത എന്നെ ഒരു ഹീറോ ക്യാരക്ടർ ഏൽപ്പിക്കുന്നത്, സൈഡ് ക്യാരക്ടർ ഒരു ഹീറോ ക്യാരക്ടറാണ് ഏൽപ്പിച്ചത്.